ഹലോ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര നമ്മൾ ബാണാസുര ഡാം കാണാൻ പോകട്ടോ. ഇറങ്ങി നല്ല മഴയുണ്ട്, രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ വണ്ടിയിൽ കാറ്റൊക്കെ ചെക്ക് ചെയ്യണം. രാത്രി ഉണ്ടായ പെട്ടെന്നുള്ള പ്ലാനാണ്. അപ്പോൾ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. കാറ്റൊക്കെ വണ്ടിയിൽ കാറ്റ് കമ്മി, കാറ്റൊക്കെ ഫുള്ളാക്കി. പിന്നെ എല്ലാവർക്കും നമുക്കൊന്ന് കാറ്റ് ഫുള്ളാക്കാൻ അങ്ങനെ പൊറാട്ട കയറി. രാവിലെ തന്നെ നല്ല ചൂട് പൊറാട്ടയും ചായയും കുടിച്ച് അങ്ങനെ ഇറങ്ങി.
കേടേക്ക് തോന്നുന്നു.
ഇങ്ങനെ തട്ടിക്കൂല എന്തായാലും.
കുടിച്ചുക്കും വണ്ടിയിൽ എന്തെങ്കിലും ചിലപ്പോ ഇതുണ്ടാവും. ബാലം കിട്ടിക്കിട്ടിക്കണ്.
അതുപോലെ ബ്ലോക്കായപ്പോ വന്നാണ്.
അങ്ങനെ ചായ കുടിച്ച് ഇറങ്ങുമ്പോൾ ചുരത്തുമ്പോൾ എത്തി. ചുരത്തുമ്പോൾ കുറച്ച് നേരം നല്ല ബ്ലോക്ക് കിട്ടി. അപ്പോൾ ആ ലോറി എന്തോ ബ്രേക്ക് ഡൗൺ ആയതിന്റെ ബ്ലോക്ക് ചെയ്യുന്നു. ചുരത്തിൽ വ്യൂ പോയിന്റിലെത്തിയെന്ന് ഇറങ്ങണില്ല. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ബല കുറിച്ചെറിയ കുട്ടികളെന്തോ മുട്ടായി കൊടുത്തതാണ്. കുട്ടികളെ പേടിപ്പിച്ചിട്ട് ഇറങ്ങും. ഉണ്ടോ, കോട നല്ല കയറി വരുന്നുണ്ട്. രാവിലെ തന്നെ മഴ ആയതുകൊണ്ട് നല്ല കോടുണ്ട്, നല്ല തണുപ്പുണ്ട് ചുരത്തുമ്പോൾ. എന്താ നമ്മളെ കരിന്തണ്ടൻ കണ്ടു. കരിന്തണ്ടനെ പിന്നെ വെടി വെച്ച് വന്നു. കരിന്തണ്ടനെ ചെങ്ങലൊക്കെ ഇട്ടിക്കണം ഇവിടെ. മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ഒന്ന് പള്ളിയുണ്ട്, പള്ളി ഇപ്പോൾ കയറിയതാണ്. ഗേറ്റൊക്കെ പൂട്ടി നല്ല സെറ്റപ്പ് ആക്കി പോയിക്കണം. ഇനി നേരത്തെ ആയതുകൊണ്ടൊന്നും അറിയില്ല, ഇങ്ങനെ ഒന്നും പൂട്ടാൻ പാടില്ല. എന്താണ് ഈ യാത്രക്കാർക്ക് മൂത്രമൊഴിക്കാനുള്ള ആശ്രയം ഇങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മളാളുകൾ മിക്കവാറും ഇങ്ങനെ കാട്ടുന്നുണ്ട് പൂട്ടി പോണത്. അതൊന്നും ശരിയല്ല എന്തായാലും. അങ്ങനെ നമ്മൾ യാത്ര ചുരം കയറിയാണ് നമ്മൾ ഡാമിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കാൻ പോവാം. ടിക്കറ്റ് കൗണ്ടറിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ഇവിടെ. അവിടെ കുട്ടികൾക്ക് 20 രൂപ, മുതിർന്നവർക്ക് 40 രൂപയാണ്. ഇനി നമുക്ക് അങ്ങനെ അകത്തേക്ക് പ്രവേശിക്കാം. കുറേ കയറി പോകാണ്ട് ഡാമിന്റെ അടുക്ക് നല്ല സ്റ്റെപ്പ് കയറാണ്ട് ഉണ്ടോ, ഒരുപാട് സ്റ്റെപ്പുകൾ കയറി വരാണ്ട്. പിന്നെ വയ്യാത്തവർക്ക് പോലെ വണ്ടി ഉണ്ട്, അതിന് വേറെ അഡീഷണൽ കാശ് കൊടുക്കണം. മുകളിലെത്തിയപ്പോൾ നല്ല ആളുകളുണ്ടോ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട്. അതാണ് നല്ല ഇളം തണുത്ത കാറ്റടിച്ച് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാനാ. ഡാമിലൊക്കെ വെള്ളം വളരെ കമ്മിയാണ്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയൊക്കെയാണ്. ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. ബോട്ടിന് ഒരാൾക്ക് 200 രൂപയാണ് ചാർജ് വരുന്നത്. സ്പീഡ് ബോട്ടിന് അതിലേറെ കൂടുന്നുണ്ടാവും. 15 മിനിറ്റാണല്ലേ 200 രൂപക്ക്.
കുട്ടികൾക്കുള്ള ബോട്ട് സർവീസ് ഇതിലുണ്ട്, ഈ സ്വിമ്മിംഗ് പൂളിലുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. ചെറിയ ചെറിയ പരിപാടികൾ, പ്ലേ ഗ്രൗണ്ടുകളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഊഞ്ഞാലുകൾ കണ്ടോ, ഊഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവരും ഊഞ്ഞാലുമൊക്കെ ഒന്ന് ആടിങ്ങനെ വൈബായി പോന്നു. നല്ല തണുപ്പാട്ടോ ഇവിടെ, അതാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത. കുറച്ചുകൂടെയൊക്കെ സിപ്പ് ലൈൻ പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളതിലൊന്നും കയറാനില്ല. അതൊക്കെ നല്ല തിരക്കാണ്. പിന്നെ താഴത്തേക്ക് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അലങ്കാര മത്സ്യങ്ങളെ കോഴിക്കാർപ്പും കോഴിക്കാർപ്പിനെന്താ ഗോൾഡ് ഫിഷുകൾ ഐറ്റംസ്, പക്ഷേ വെള്ളം തീരെ ക്ലിയർ അല്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഏതായാലും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.